നമസ്കാരം. ഒരുപാട് ആൾക്കാർ ഒരുപാട് തവണ കോളുകളിലൂടെയും നേരിട്ടും മറ്റ് ഇതിലൂടെയൊക്കെ എന്നോട് ചോദിച്ച ഒരു സംശയമാണ്, അല്ലെങ്കിൽ എന്നോട് ചോദിക്കാറുള്ള സംശയമാണ്, വിളിക്കാറുള്ള സംശയമാണ് കൈവിഷം. പലരും ഫോണിലൂടെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് ചോദിക്കാറുണ്ട്. പല ആൾക്കാർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതും പല ആൾക്കാരും തെറ്റിദ്ധരിക്കപ്പെടുന്നതും ഒരുപാട് ജ്യോതിഷന്മാരും ഒരുപാട് മാന്ത്രികന്മാരും കാണുന്നതെല്ലാം കൈവിഷമാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് പേടിപ്പിച്ച് അവരെ അവരുടെ മാനസിക നില വരെ തെറ്റിച്ച അവസ്ഥകളൊക്കെ ഉണ്ടാക്കിയ ഒരു വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം. എന്നാൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടാൽ, ഡോക്ടർമാർ ചർച്ച ചെയ്യപ്പെട്ടാൽ അവരെ മന്ത്രവാദികളെന്നോ അന്ധവിശ്വാസികളെന്നോ പറഞ്ഞ് അവരെ തരം താഴ്ത്തുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുന്ന ഒരു രീതി. അപ്പം അതുകൊണ്ട് അത് ആരും വൈദ്യന്മാരായാലും ഡോക്ടർമാരായാലും ഇതിനെപ്പറ്റി വലിയ ആധികാരികമായിട്ടൊന്നും പറയാൻ സാധ്യതയില്ല. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറിൻ്റെ ചെറിയൊരു വീഡിയോ കണ്ടിരുന്നു, ഇതിനെപ്പറ്റി കൈവിഷത്തിൻ്റെ ഗുളികകളെ പറ്റി മരുന്നുകളെ പറ്റിയൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കുന്നത്. ഈ കൈവിഷം ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, ഇത് ഏതെങ്കിലും ആയുർവേദ ഗ്രന്ഥങ്ങളിലുണ്ടോ, ഏതെങ്കിലും ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും അപ്പോൾ അങ്ങനെ അഷ്ടാംഗ ഹൃദയത്തിലോ മറ്റ് ആയുർവേദ ഗ്രന്ഥങ്ങളിലോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആയുർവേദം പഠിച്ചിട്ടുള്ള ആളല്ലാത്തത് കൊണ്ടും അഷ്ടാംഗ ഹൃദയത്തിനെ പറ്റി വലിയ അവഗ്രഥനം അല്ലെങ്കിൽ അവഗ്രാഹ്യം ഇല്ലാത്തതുകൊണ്ടുള്ള ഗ്രാഹ്യം ഇല്ലാത്തതുകൊണ്ടും എനിക്കതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ സാധിക്കത്തില്ല. എന്നാലും ചില ഡോക്ടർമാരുടെ റെഫറൻസിലൂടെ അല്ലെങ്കിൽ ഡോക്ടർമാർ പറഞ്ഞ റെഫറൻസിലൂടെ കുറച്ച് കാര്യങ്ങൾ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. കൈവിഷം എന്താണ്? കൈകൊണ്ട് കൊടുക്കപ്പെടുന്ന, അല്ലെ കയ്യിലൂടെ കൊടുക്കപ്പെടുന്ന, കൈകൊണ്ട് നിർമ്മിച്ച് ഉള്ളിലേക്ക് ചെല്ലുന്ന വിഷപദാർത്ഥങ്ങളെ കൈവിഷമെന്ന് വിളിക്കപ്പെടുന്നു. പണ്ട് കാലത്ത് തൊട്ടേ ഉണ്ടിത്. ചില ആവശ്യങ്ങൾക്ക് വേണ്ടി, ചില വശ്യപ്രയോഗങ്ങൾക്ക് വേണ്ടി, ചില പണ്ട് കാലത്ത് രാജാക്കന്മാരെയോ അല്ലെങ്കിൽ മറ്റ് ആൾക്കാരെയൊക്കെ ഒന്ന് വശീകരിച്ചെടുക്കുവാൻ വേണ്ടി പണ്ട് കാലത്ത് എന്തെങ്കിലും വസ്തുക്കളിന് ഖരവിഷം എന്ന് ആയുർവേദത്തിൽ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും വസ്തുക്കളിലൂടെയൊക്കെ മാന്ത്രികന്മാരോ മന്ത്രവാദികളോ പൂജാരികളോ ഒക്കെ ഇതിനെ മൂർത്തിയോ കർമ്മമൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത് കൈവിഷമായി പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മളുടെ തെറ്റായ ഭക്ഷണക്രമം കൊണ്ടും ഈ ഭക്ഷണങ്ങളിലെ അമിതമായ വിഷപ്രയോഗങ്ങൾ കൊണ്ടും വിരുദ്ധാഹാരങ്ങൾ കഴിച്ചും ഒക്കെ കൈവിഷം ഉണ്ടാവാം. ഈ കൈവിഷത്തിന് അതേ അവസ്ഥയുണ്ടാവാം. നമ്മുടെ ആ തെറ്റായ ആഹാര രീതി, ഒരു ഇറഗുലർ ഫുഡ് സിസ്റ്റം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് സമയത്ത് കഴിക്കാതെ വരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ വിഷാംശങ്ങൾ ചേർന്ന ഭക്ഷണ വസ്തുക്കൾ കഴിക്കുക, ഈ സോഫ്റ്റ് ഡ്രിങ്ക് അല്ലെങ്കിൽ ഇതേപോലെയുള്ള ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിക്കുക, അതൊക്കെ കൈവിഷ തുല്യമായ അവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്. ആയുർവേദത്തിൽ ഇതിനെ ഖരവിഷം എന്നാണ് പറയപ്പെടുക. അഷ്ടാംഗ ഹൃദയത്തില്, ശുശ്രുതത്തില്, ചരകസംഹിതയില്, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്.
പണ്ട് കാലത്ത് രാജാക്കന്മാർ അല്ലെങ്കിൽ വശീകരണത്തിനുള്ള ഉപയോഗത്തിന് വേണ്ടിയൊക്കെ ചെയ്തിരുന്നതാണ് പുസ്തകങ്ങളൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഒരു വിഷ അവസ്ഥ, അല്ലെങ്കിൽ ഒരു ഫുഡ് ഇൻഫെക്ഷൻ പോലെ വന്നിട്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ അവരുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം കൈവിഷത്തെ പറ്റി ഗ്രന്ഥങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ആയുർവേദ ഡോക്ടർമാർക്കോ അല്ലെങ്കിൽ ആയുർവേദ ബന്ധപ്പെട്ടവർക്ക് അറിയാം. അത് ഈ പറയുന്ന അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടല്ല എങ്കിൽ പോലും, മിത്തായിട്ട് നിൽക്കുന്നു നിലനിൽക്കുന്നു എങ്കിൽ പോലും അത് പ്രതിപാദിച്ചിട്ടുണ്ട് ഈ ഗ്രന്ഥങ്ങളിലൊക്കെ, ആയുർവേദ ഗ്രന്ഥങ്ങളിലൊക്കെ, അഷ്ടാംഗ സുശ്രുത സംഹിതയിലൊക്കെ ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോ അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഇന്നും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി, പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു ഭക്ഷണ വസ്തുവിൽ, നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലാവുന്ന ഭക്ഷണ വസ്തുവിൽ ഈ മരുന്നുകൾ, കുറച്ച് മരുന്നുകൾ കൂട്ടം ചേർത്ത് മന്ത്രമൊക്കെ ചെയ്ത് ജപമൊക്കെ ചെയ്ത് ഇതിനെ ഉള്ളിലേക്ക് കൊടുക്കുന്നൊരവസ്ഥയാണ് മാന്ത്രികത്തിലുള്ള കൈവിഷം, അല്ലെങ്കിൽ ഇതേപോലെയുള്ള പൂജകളിലൂടെയുള്ള കൈവിഷം. ഇനി അല്ല, ഭക്ഷണങ്ങളിലൂടെ നിങ്ങൾക്ക് കൈവിഷം ഉള്ളിലേക്ക് കയറാം, ഈ വിഷാംശം ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് കയറാം. അതും ഈ പറഞ്ഞ കൈവിഷത്തിന് അതേ ലക്ഷണമൊക്കെ കാണിക്കും. ഇപ്പൊ എല്ലാം കൈവിഷമാണ് തെറ്റിദ്ധരിക്കരുത്, എല്ലാം കൈവിഷമാവണമെന്നില്ല. അപ്പൊ പല ആൾക്കാരും ഇതുകൊണ്ട് തിരുവിഴ കൊണ്ട് ഛർദ്ദിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് പല സ്ഥലത്തും കൊണ്ട് ഛർദ്ദിപ്പിക്കുന്നു, അല്ലെങ്കിൽ വയറിളക്കി കളയുന്നു, ശുദ്ധി ചെയ്യുന്നു, വയറ് ശുദ്ധി ചെയ്യുന്നു. ശുദ്ധി ചെയ്ത് കഴിയുമ്പോൾ ഇതിനൊരു ചെറിയ മാറ്റം ഉണ്ടാവും. പലരും ചോദിക്കാറുണ്ട്, അല്ലാതെ വയറിളകി പോയാൽ പോവില്ലേ? കാരണം ഇതിന്റെ കുടലിന്റെ വശങ്ങളിലും മറ്റു സ്ഥലങ്ങളിലും ഒക്കെ ഇത് പോയി പറ്റി പിടിച്ചിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. സത്യത്തിൽ ഇന്നത്തെ കാലത്ത് നല്ലതായി കൈവിഷം ഉണ്ടാക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയത്തില്ല. എന്നാലും ഇപ്പൊ എല്ലാം വരുമ്പോഴും വയറുവേദന വന്നാലും കൈവിഷമാണ്, ചൊറിച്ചിൽ വന്നാലും കൈവിഷമാണ്, നെഞ്ചുവേദന വന്നാലും കൈവിഷമാണെന്നൊക്കെ പറയുന്നൊരവസ്ഥയിലേക്കൊക്കെ മാന്ത്രികന്മാർ എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ലക്ഷണങ്ങളൊക്കെ കൈവിഷത്തിനുള്ളത് കൊണ്ടായിരിക്കാം ഇവരിങ്ങനെ പറഞ്ഞിരുന്നത്. കാരണം കൈവിഷം പണ്ട് മുതലേ ഉള്ളത് കൊണ്ടാണല്ലോ കൈവിഷ പരിഹാരിണി അല്ലെ കൈവിഷ പരിഹാരി എന്ന് പറഞ്ഞുകൊണ്ടൊരു യോഗം അഷ്ടാംഗ ഹൃദയ ഈ പറയുന്ന ആയുർവേദ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളത്. കോട്ടക്കൽ ആര്യവൈദ്യശാലയാണ് ഏറ്റവും കൂടുതൽ അഷ്ട കൈവിഷ പരിഹാരി ഗുളിക പ്രചാരത്തിലെത്തിച്ചത്. ഈ കൈവിഷ പരിഹാരി ഗുളിക കോട്ടക്കൽ ആര്യവൈദ്യശാലയെ പോലെ റെപ്യൂട്ടഡ് ആയുർവേദിക് ഫാർമസി അല്ലെങ്കിൽ ഒരു വലിയ ഭിഷഗ്വരന്മാർ ഇതിനെ പ്രൊമോട്ട് ചെയ്തെടുക്കണേൽ അതിനകത്ത് അതിനുണ്ട്. അതിന് കൈവിഷ പരിഹാരി തന്നെ അതിന്റെ പേര്, മറ്റൊരു പേരൊന്നും അല്ല, വിഷപരിഹാരി എന്നല്ല, കൈവിഷ പരിഹാരി. ഫുഡ് ഇൻഫെക്ഷന് വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉള്ളിലേക്ക് വിഷം ചെന്ന അവസ്ഥയിൽ ഉപയോഗിക്കാം. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് ഉപയോഗിച്ചാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഏത് മരുന്നും ഒരു ആയുർവേദ ഡോക്ടറിന്റെയോ അല്ലെങ്കിൽ അലോപ്പതി ഡോക്ടറിന്റെയോ അല്ലെങ്കിൽ മറ്റ് ഡോക്ടറിന്റെയോ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാൻ അധികാരമുള്ളൂ. നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മരുന്നും കഴിക്കരുത്. കാരണം നമുക്കിത് നിർദ്ദേശിക്കാനുള്ള അധികാരമില്ല. ഏതെങ്കിലും ഒരു ആയുർവേദ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ചോദിച്ചിട്ട്, അപ്പം കോട്ടക്കലൊക്കെ അവർക്ക് തന്നെ ഡോക്ടർമാരുണ്ട്, അവരോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കൈവിഷ പരിഹാരി ഗുളിക അവർ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ അവർ പറയുന്ന പഥ്യമൊക്കെ വെച്ചിട്ട് അത് കഴിക്കാം. ഇപ്പോൾ സഹസ്രയോഗത്തിൽ കൈവിഷ പരിഹാരി എന്നൊരു യോഗം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മരുന്ന് കൂട്ട്, അല്ലെങ്കിൽ ആ ഗുളികയുടെ യോഗം കൊടുത്തിട്ടുണ്ട്, ചെയ്യേണ്ട ഒരു യോഗം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സഹസ്രയോഗത്തിൽ കൈവിഷ പരിഹാരി എന്ന് യോഗം കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈവിഷം ഉണ്ട് ഉണ്ടായിട്ടായിരിക്കുമല്ലോ. നമ്മളെക്കാളും ബുദ്ധിയുള്ളവരാണല്ലോ, വളരെ ബുദ്ധിയുള്ളവരാണല്ലോ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മരുന്ന് കൂട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് കൈവിഷമുണ്ട് എന്ന് പറയാം. അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ അല്ല ഇത് പറയുന്നതെങ്കിൽ പോലും കൈവിഷം ഉള്ളത് കൊണ്ടാണ് കൈവിഷ പരിഹാരിണി. അത് പല രീതിയിലുള്ള ഉള്ളിലേക്ക് വരാം. അത് വയറ് ക്ലീനായി രക്തം ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന ഉള്ളിലുള്ള കൈവിഷത്തിന് അംശമൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ഇപ്പം അതിനകത്ത് മോർവ, തിപ്പലി, സ്വർണം, സ്വർണ്ണമൗക്ഷികം, വിതാംഗം, മിഴാലരി, വയമ്പ്, അങ്ങനെയൊക്കെയുള്ള കുറേയധികം കണ്ടന്റാണ് ഈ കൈവിഷ പരിഹാരികളുള്ളതെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അത് പ്യൂരിഫിക്കേഷനാണ്. ബ്ലഡ് പ്യൂരിഫിക്കേഷനും വയറിൻ്റെ ആമാശയം പ്യൂരിഫിക്കേഷനും നമ്മളുടെ കോശങ്ങൾ പ്യൂരിഫിക്കേഷനും ഒക്കെ ചെയ്യാൻ വേണ്ടി, ഡീടോക്സിഫിക്കേഷൻ പ്യൂരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഗുളികയാണ് കൈവിഷ പരിഹാരിണി. അപ്പോൾ അതിനുവേണ്ടി ആ നമ്മുടെ മനോജന്യ ശാരീരിക രോഗങ്ങളാണ് ഇത് പറയുന്നത്, സൈക്കോസൊമാറ്റിക് ഡിസോർഡർ അല്ലെങ്കിൽ ഡിസീസ് എന്നാ പറയാം. അപ്പം അതിനെയൊക്കെ മാറ്റാൻ വേണ്ടി, നമ്മളുടെ ആ ഒരു ഇതിനെ മാറ്റാൻ വേണ്ടിയുള്ളൊരു ഗുളിക ആയിരിക്കുമല്ലോ കൈവിഷ പരിഹാരിണി അല്ലെങ്കിൽ പരിഹാരി എന്ന് പറയുന്ന ഗുളിക. അപ്പം അതുകൊണ്ട് തന്നെ കൈവിഷം ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം പന്ത്രണ്ടോളം ഔഷധങ്ങൾ ചേർന്ന് നിർമ്മിച്ച ഈ ഒരു ഔഷധം കഴിച്ചു കഴിഞ്ഞ് കുറേയധികം ആൾക്കാർക്ക് മാറ്റം ഉണ്ടായിട്ട് വരുന്നുണ്ട്. അത് ചിലപ്പം ഡോക്ടർ നിർദ്ദേശം, ഡോക്ടർ പറയും എത്ര കഴിച്ചു, ചിലർ ഏഴ് കഴിച്ച് മാറി എന്ന് ചിലർ ഇരുപത്തൊന്ന് കഴിച്ച് മാറി എന്ന് ഡോക്ടറെ കാണിച്ചിട്ടാണ് നിങ്ങൾ അത് അതിൻ്റെ ഡോസേജ് ഒക്കെ എടുക്കുക, എങ്ങനെയൊക്കെ എടുക്കുക, എന്താണ് അതിൻ്റെ പഥ്യം, എന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, നോൺ വെജ് കഴിക്കാമോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കേണ്ടത്. ഇന്ന ആൾക്കാർ കഴിക്കാമോ, ഇന്ന ആൾക്കാർ കഴിക്കാം, ഡോക്ടർ നിർദ്ദേശം. അതെങ്കിലും അങ്ങനെ ഗുളികയുണ്ട് കോട്ടക്കൽ ആയുർവേദശാല എടുത്ത് ഇറക്കിയിട്ടുണ്ട്. പഞ്ചഗവ്യം പോലെയുള്ള സാധനങ്ങളും ഇതിനു വേണ്ടി കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള മരുന്നുകളും ഇതിനു വേണ്ടി കൈവിഷ പരിഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ കൈവിഷം മാറാൻ വേണ്ടി രക്തശുദ്ധീകരണത്തിന് വേണ്ടി കൊടുക്കാറുണ്ട്. എപ്പോഴും എന്ത് ഗുളികയാണെങ്കിലും എന്ത് പഞ്ചഗവ്യമാണെങ്കിലും എന്ത് കഴിക്കുമ്പോഴും ഉള്ളിലുള്ള കൈവിഷം എടുത്ത് കളഞ്ഞിട്ട് കഴിക്കണം എന്നുള്ളതുകൊണ്ടായിരിക്കാം തിരുവഴിയിൽ കൊണ്ടുപോയി ഛർദ്ദിപ്പിച്ച് കളയണത്. അവർ കൊടുക്കുന്ന മരുന്ന് കഴിച്ചു കഴിയുമ്പം ഛർദ്ദിപ്പിച്ച് പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ വയറിളകി പുറത്തേക്ക് പോകും. ഛർദ്ദിപ്പിച്ചോ വയറിളകിയോ ഇത് പുറത്തേക്ക് പോയാൽ മാത്രമേ ബാക്കിയുള്ള മരുന്നുകളൊക്കെ ഏക്കത്തുള്ളൂ. ഉള്ളിൽ ഈ പറഞ്ഞ ഖരവിഷം അല്ലെങ്കിൽ ഈ കൈവിഷം കിടന്നു കഴിഞ്ഞിട്ട് അത് പിന്നെ ഈ പറയുന്ന പുറകെ മരുന്ന് കൊടുത്തോണ്ട് മാറണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് പലപ്പോഴും ആൾക്കാർക്ക് തെറ്റായിട്ട് കൈവിഷത്തെ കാണുന്നത്. ഛർദിലൊരു ലക്ഷണമാണ്, വയറിളക്കം ഒരു ലക്ഷണമാണ്, ശരീരം മെലിയുന്നത്, പെട്ടെന്ന് തന്നെ ശരീരം മെലിയുന്ന കൈവിഷത്തിൻ്റെ ഒരു ലക്ഷണം. ഇതിനുകൊണ്ട് മറ്റു അസുഖങ്ങളുടെ ലക്ഷണമാണ് കേട്ടോ, ഇതുകൊണ്ട് മാത്രമല്ല. നെഞ്ചിടിപ്പ് കൂടുക, അമിതമായിട്ട് നെഞ്ചിടിപ്പ്, ക്രമാതീതമായിട്ട് ഒരു കാരണവുമില്ലാതെ നെഞ്ചിടിപ്പ് കൂടുക, ശ്വാസം മുട്ടുണ്ടാകുക, വയറെരിച്ചിലുണ്ടാവുക, ഉറക്കക്കുറവുണ്ടാകുക, സ്കിൻ അലർജി, തൊലിപ്പുറത്ത് ത്വക്കിൻ്റെ പുറത്തുണ്ടാകുന്ന അസുഖങ്ങളുണ്ടാവുക, ദേഷ്യം, അമിത ദേഷ്യം, അമിത ആങ്സൈറ്റി, അമിത ഡിപ്രഷൻ, അമിത ചൂട്, വിയർപ്പ്, അമിത വിയർപ്പ്, അമിതമായിട്ടുള്ള ചിന്തകൾ, അലർജി പ്രശ്നങ്ങൾ, മ്ലാനത, ഒറ്റയ്ക്കിരിക്കാനുള്ള, ഒന്നും ചെയ്യാനുള്ള, ഒന്നിനോടും താല്പര്യമില്ലാതിരിക്കുന്ന അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസ്ഥകൾ നമുക്ക് മനോജന്യ ശാരീരിക രോഗങ്ങൾ, അങ്ങനെ സൈക്കോസൊമാറ്റിക് ഡിസീസസ് ഉൾപ്പെടുന്നതാണ് ഇതൊക്കെ. ഇതിനൊക്കെ പരിഹാരമായിട്ടാണ് ഈ ഗുളികയൊക്കെ ഡോക്ടർമാരും വൈദ്യന്മാരൊക്കെ പറയണത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒരു സൈക്കോസൊമാറ്റിക് ഡിസോർഡറിനേക്കാൾ ഉപരി ഇത് ഒരു ദഹനക്കുറവിന് ഉപയോഗിക്കുന്ന മരുന്നെന്നോ അല്ലെങ്കിൽ വയറ്റിലെ ഫുഡ് ഇൻഫെക്ഷൻ വന്നാൽ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ വിഷം എന്തെങ്കിലും നമ്മൾ ഭക്ഷണത്തിലൂടെ വിഷം ചെന്നാൽ കഴിക്കുന്ന മരുന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. ദഹനക്കുറവിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. പണ്ട് കാലത്തൊക്കെ ദഹനക്കുറവിന് ഈ ഗുളിക ഉപയോഗിച്ച് ദഹനക്കുറവൊക്കെ മാറാറുണ്ട്. അപ്പോൾ ഉള്ളിലെ വിഷാംശമൊക്കെ അടിച്ച് കളഞ്ഞു കഴിയുമ്പോൾ ദഹനക്കുറവ് മാറാറുണ്ട്. വയറുവേദന, ചില ആൾക്കാർ കൈവിഷം ഉണ്ടെങ്കിൽ വയറിൻ്റെ ഒരു ഭാഗത്ത് കുത്തിപ്പിടിച്ച വേദന വരാറുണ്ട്. ആ ഒരു സ്ഥലത്ത് പ്രത്യേക ചൂട്, അമിതമായ ചൂട് അവിടെ വരാറുണ്ട്. ആ ഒരു ഭാഗത്ത് വേദന, നമുക്ക് എന്തെങ്കിലും വയറ് കൊളുത്തി പിടിക്കുന്ന പോലൊക്കെ തോന്നാറുണ്ട്, അമിതമായ ചൂട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വയറിലുണ്ടാവാറുണ്ട്. അപ്പം ഇതിന്റെ ലക്ഷണങ്ങൾ ഈ പറയുന്ന വിഷം ഉള്ളിൽ ചെന്ന ത്വക്ക് രോഗങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അമിതമായ ദേഷ്യം, വിയർപ്പ് പ്രശ്നങ്ങൾ, മെലിയുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ കൈവിഷമാണ് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ അതിന് ഡോക്ടറിനെ കൊണ്ട് കാണിക്കണം, ഇതിനുള്ള ലാബുകളിൽ കൊണ്ട് പരിശോധിക്കണം. ഇതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറുന്നില്ലെങ്കിലാണ് ഇത് മറ്റുള്ള രീതിയിലേക്കൊക്കെ പോകേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒരു ദഹന സംബന്ധമായ ഒരു ഭക്ഷണം കഴിച്ചു, വയറിന് പിടിച്ചില്ല, ദഹിക്കാതെ കിടക്കുന്നു, അതിന് പുറകെ ജ്യോതിഷനെ കണ്ട് കൈവിഷമാന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വരുന്ന പൊടിയും വാങ്ങിച്ച് കഴിച്ച് അസുഖം കൂടുതൽ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിക്കരുത്. ആദ്യം കാണേണ്ടത് ഡോക്ടറെ തന്നെയാണ്. ഇത് വിശ്വാസം വേണം, അമിതമായി ഒന്നിനെയും വിശ്വസിക്കാൻ പാടില്ല. കൈവിഷം എന്നൊരു സംഗതിയുണ്ട്. കൈവിഷം മാറ്റാൻ പറ്റുന്നതാണ്, പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നതാണ്. കൈവിഷം കൊണ്ട് ഒരാളെ നശിപ്പിക്കാൻ, ജീവിതകാലം മുഴുവൻ നശിപ്പിച്ച് കിടത്താൻ സാധിക്കുന്ന ഒരു കാര്യമാണ് കൈവിഷം എന്ന് പറയുന്നത്. ഒരിക്കലും എഴുന്നേക്കാത്ത രീതിയിൽ ഒരുപാട് കുടുംബങ്ങൾ കൈവിഷം മൂലം നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കൈവിഷം ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും ഈ കൈവിഷത്തിന് മരുന്ന് കോട്ടക്കൽ പോലെയുള്ള ആര്യവൈദ്യശാല പോലെയുള്ള വലിയ വലിയ കമ്പനികൾ, വലിയ ആയുർവേദിക് ഫാർമസ്യൂട്ടിക്കൽസ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു സാധനമുണ്ട്. ഇപ്പം ആ ഗുളിക വാങ്ങിച്ച് കഴിക്കാൻ ഞാൻ പറയില്ല, അങ്ങനെ ഒരു ഗുളികയുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഏത് മരുന്നും എന്തും കഴിക്കും, ഉള്ളിലേക്ക് കഴിക്കുന്ന എന്ത് സാധനം ഏത് മന്ത്രവാദിയും ഏത് പൂജാരിയും തന്നാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. കാരണം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞ് ഇൻഫെക്ഷൻ ആകാനോ മറ്റു അസുഖങ്ങളാകാനോ സാധ്യതയുണ്ട്. അല്ലാതെ ചിലർ പറയുക ഈ പറയുന്ന കൂവളത്തിൻ്റെ വേരിൻ്റെ വിട്ട് വെള്ളം കൊണ്ട് കുടിക്കാൻ പറയും. ചില ആൾക്കാർ പറയും വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ വേര് അരച്ചു കുടിക്കുക. ഇതൊന്നും ഡോക്ടറുടെ വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം അല്ലാതെ കുടിക്കരുത്. കാരണം അമിതമായി ചില വസ്തുക്കൾ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്, ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അരളിയുടെ ഇല കഴിച്ച് ആൾ മരിച്ച സംഭവമുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും അരളിയുടെ ഇല കഴിച്ചാൽ മരിക്കണമെന്നില്ല, പക്ഷേ ചില അസുഖങ്ങൾ, ചില ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ വരാം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ ദയവായിട്ട് മന്ത്രവാദികളും പൂജാരികളും കർമ്മികളൊന്നും കൊടുക്കാതിരിക്കുക. ഇതേലും ആ കോട്ടക്കൽ പോലെയുള്ള ഏതെങ്കിലും ആര്യവൈദ്യശാലയിൽ പ്രിഫർ ചെയ്തിട്ട് അവരെ കാണിച്ചിട്ട് അവരോട് പറഞ്ഞിട്ട് അവിടുത്തെ ഡോക്ടറെ കണ്ടിട്ട് നിർദ്ദേശാനുസരണം കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുക. എന്തായാലും കൈവിഷമുണ്ട്, കൈവിഷം മാറ്റാനും പറ്റും. കൈവിഷത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇതാണെന്ന് പറഞ്ഞ് ഏത് ജ്യോത്സ്യനും പറഞ്ഞാൽ ഉടനെ കൈവിഷം തെറ്റിദ്ധരിക്കരുത്. ചില ആൾക്കാർ പറയും ദൂരെ ഇരുന്ന് വലിച്ചെടുക്കാം, കുഴലിട്ട് വലിച്ചെടുക്കാം, അങ്ങനെയൊന്നുമില്ല. ഉള്ളിൽ നിന്ന് ഇത് പോകണം, പിന്നീട് അത് രക്തത്തിൽ നിന്ന് പോകണം. രക്തത്തിൽ നിന്ന് പോയി കഴിഞ്ഞ് ഇതിൻ്റെ അംശം മൊത്തം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ആ സിംറ്റം മാറും, ആ പ്രശ്നം മാറും. ഇതൊക്കെയാണ് കൈവിഷത്തിനെ കുറിച്ച് എൻ്റെ ലഘുവായ അറിവ്. കുറച്ച് കടപ്പാട്, കുറച്ച് വീഡിയോ കണ്ട കടപ്പാടുകളൊക്കെ ഉണ്ട് ഈ പേരുകളൊക്കെ.
എനിക്കറിയാവുന്ന ചെറിയ വിവരണങ്ങളൊക്കെ ചേർത്താണ് കൈവിഷത്തെ പറ്റി ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നതാണ് കൈവിഷം. അതുകൊണ്ടാണ് ചോദിച്ചത്. ഞാൻ കൈവിഷം എടുക്കുന്ന ആളോ വലിച്ചു കളയുന്ന ആളോ അല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് സംവദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.